എന്താണ് നിങ്ങളെ ഫിഖ്ഹ് അഖീദ സമ്മേളനത്തിൽ കാര്യമായിട്ട് പറഞ്ഞത്? ചുഴലിക്ക് കുത്തുബിയത്ത് അറിയൂല. അതാദ്യം ഒന്ന് പറയട്ടെ,
കുത്തുബിയത്ത്, അദ്ദേഹത്തിന് കുത്തുബിയത്ത് എന്താണെന്നറിയോ? അയാൾക്കതിനെ പറ്റി ഒന്നും അറിയില്ല. അദ്ദേഹം ആലോചിക്കണം, നെഞ്ഞത്ത് കൈവച്ച് അദ്ദേഹവും അദ്ദേഹത്തെ പിന്തുണക്കുന്ന എല്ലാവരും ആലോചിക്കണം. ഒരു മൗലവി പറഞ്ഞ് അദ്ദേഹത്തിന് ഇൻസാലുണ്ടായതാണെന്നാ, അതായത് അദ്ദേഹത്തിന്റെ ഒരു സ്ഖലിതം സംഭവിച്ചു പോയി എന്നാണ് ഒരു മൗലവി പറഞ്ഞത്. അപ്പോ അങ്ങനെയാണെങ്കിൽ പിന്നെ അതിനെന്താ വേണ്ടത്? ഇപ്പൊ ഞാൻ പറയണ്ടല്ലോ.
അടക്കട്ടെ. പിന്നെ അയാൾക്ക് നേരെ തോന്നുന്ന ഇബാറത്തിലൂടെ അയാൾ പറഞ്ഞതാണ്, അതിലേക്കല്ല എൻ്റെ പോക്ക്. അതിലാദ്യം അയാൾ പറയുന്നു ചുഴലി മൗലവി കുത്തുബിയത്ത് എന്താണെന്ന് അറിഞ്ഞൂടാ. എന്നാ ഞാൻ അയാൾക്ക് കുത്തുബിയത്ത് അറിയോ നമുക്കൊന്ന് നോക്കണ്ടേ? അയാൾക്ക് കുത്തുബിയത്ത് അറിയോ? കുത്തുബിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ സഹോദരങ്ങളെ? മഹാനരായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി, നമ്മളൊക്കെ അവരെ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അവരെ മഹത്വവും ബറക്കത്തും മദതും ഒക്കെ അള്ളാഹു നമുക്ക് നൽകട്ടെ. അവരുടെ ഖസീദയാണ്, ബൈത്താണ് കുത്തുബിയത്ത് എന്ന് പറയുന്നത്. അത് ഈ കിതാബിലൊക്കെ ഉണ്ട്. എ പി ഉസ്താദ് ഇറക്കിയ, ഇനിയിപ്പോൾ ഇതിലില്ലാത്തതുകൊണ്ട് പ്രശ്നമാക്കണ്ട. കുത്തുബിയത്ത് ഇതിലൊക്കെ ഉണ്ട്. മാത്രമല്ല, എൻ്റെ ഉസ്താദ് കൂടിയായ മഹാനരായ വൈലത്തൂർ ബാബ ഉസ്താദ് കുത്തുബിയത്തിന് ശറഹ് എഴുതിയതാണിത്. അൽ-ദഖീറത്തു സുഫിയ ബി ശറഹിൽ ഖസീദത്തിൽ കുത്തുബിയ. വൈലത്തൂർ ബാബ ഉസ്താദ് കുത്തുബിയത്തിന്റെ വ്യാഖ്യാനം എഴുതിയതാണ്. കുത്തുബിയത്ത് എന്ന് പറയുന്ന സംഭവം എന്താണെന്നൊക്കെ ഇതിൻ്റെ ആദ്യത്തിൽ പറയുന്നുണ്ട്. സദഖത്തുല്ലാഹിൽ ഖാഹിരി തുടങ്ങിയതാണ് എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ട് പിന്നീട് അദ്ദേഹം പറയുന്നത് കുത്തുബിയത്ത് എന്താണ്, എവിടെ മുതലാണ് ഈ കുത്തുബിയത്ത് തുടങ്ങുന്നത്, ഇതൊക്കെ നമ്മൾ പഠിക്കണമല്ലോ. കുത്തുബിയത്ത് തുടങ്ങുന്നത് എവിടെ മുതലാണ് എന്ന് പറയുന്നതിന് മുമ്പ് ഇദ്ദേഹം കുത്തുബിയത്ത് വിശദീകരിക്കുന്ന ആദ്യം ഒന്ന് കാണാം. ഇയാൾ പറയുന്നത് കുത്തുബിയത്തിലാകെയുള്ളത് അള്ളാനോട് പറയാന്നുള്ളത് മാത്രമാണ്. ആര് പേരോട് സഖാഫി അക്കീദ സമയത്തിന് ആളുകൾ പോവാത്ത എന്താണല്ലോ സംശയം. കുത്തുബിയത്ത് വിശദീകരിച്ച കോലാണ്. ഏതാ പറഞ്ഞ്? അള്ളാനോട് മാത്രം പറയുന്നതാണ്. ഇനി അഥവാ ഉണ്ടെങ്കിൽ മൊഹിയുദ്ദീൻ ശേഖിനോടൊരു തവസ്സുലും ഒരു വാക്കേ ഉള്ളൂ, മൊഹിയുദ്ദീൻ ശേഖിനോടൊരു തവസ്സുൽ, ബാക്കിയൊക്കെ അള്ളാനോട് പറയുന്നതാണ് എന്ന് പറഞ്ഞിട്ട് കുത്തുബിയത്തിന്റെ ആദ്യത്തിൽ ഉള്ള ദുആഉം ഇന്ന പുസ്തകത്തൊക്കെ വിശദീകരിക്കുകയാണ്. ഇയാളെ ഞാനത് വിശദീകരിക്കാൻ വേണ്ടി ഒന്ന് ക്ഷണിക്കുകയാണ്. അയാൾ വരട്ടെ.
കുത്തുബിയത്തിന്റെ ആ ഏട് നോക്കിയിട്ട് അതിലുള്ള സംഗതി ഒന്ന് പറയാം. അതിൽ ഫസ്റ്റ് തന്നെ തുടക്കം ഫാത്തിഹയൊക്കെ ഓതിയിട്ട് പറയുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകത്തെയും സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന നാഥനായ അള്ളാഹുവിന് സർവസ്തുതിയും. എല്ലാം റബ്ബ്. അതിന് ശേഷം അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നാ നതവസ്സലു ഇലൈക ബിവലിയിക ഖുത്ബിനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അള്ളാഹുവെ, നിന്നിലേക്ക് നിന്റെ വലിയായ ഖുത്ബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അവറുകളെ മുൻനിർത്തി നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാഹ്. വഖദ് തവജ്ജഹ്നാ ഇലൈക ബിവലിയിക ഗൗസിനാ വസയ്യിദിനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
റളിയല്ലാഹു അൻഹു. അതായത് കുത്തുബിയ്യത്ത് ഇയാൾ പറയാണ്, ഇതിന്റെ ആദ്യം ഇങ്ങോട്ട് എടുക്കുക, അതിന്റെ ആദ്യത്തിലുണ്ടല്ലോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ള ആ ദുആ, അതാണ് ഇയാൾ ആദ്യം ചോയലിനോട് പറയുന്നത്. അതിലെവിടെ വിളി, അതിലെവിടെ ശിർക്ക്? എന്നാൽ ഈ ദുആ കുത്തുബിയ്യത്തിൽപ്പെട്ടതാണോ? ഈ ദുആ കുത്തുബിയ്യത്തിൽപ്പെട്ടതാണോ? പരിശോധിക്കുക. ബാബുസ്താദ് ഇതാണ് വഅവ്വലു ഹാദിഹിൽ ഖസീദ, സദഖത്തുല്ലാഹിൽ ഖാഹിരി എഴുതിയ കുത്തുബിയ്യത്തിന്റെ ആദ്യം ഖൗലുഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി ഹംദൻ ദായിമൻ അബദാ വശുകുറു ശുകുറൻ അസീസൻ വാസിബൻ റഗദാ. ഈ വരി മുതലാണ് സദഖത്തുല്ലാഹിൽ ഖാഹിരി രചിച്ച കുത്തുബിയ്യത്ത്. അപ്പൊ ഈ ദുആഓ വ അമ്മാ മുഖദ്ദിമത്തുഹാ അൽ മുഅ്താദു ഖിറാഅത്തുഹാ ഫീ ദിയാരിനൽ മലൈബാരിയ, നമ്മുടെ മലബാർ പോലെയുള്ള സ്ഥലങ്ങളിൽ അതിന്റെ തുടക്കത്തിൽ കാണുന്ന ദുആ ബി ഖൗലിഹി ഇലാ ഹദറത്തി ഷഫീഇന തുടങ്ങിയ ആ ദുആ ഫലൈസത്ത് ലി സ്വാഹിബിൽ ഖസീദ, അത് ഖുതുബിയത്തിന്റെ സ്വാഹിബായ സദഖത്തുല്ലാഹിൽ ഖാഹിരി ഉണ്ടാക്കിയതല്ല. അപ്പൊ ഖുതുബിയത്ത് വിശദീകരിക്കാൻ വേണ്ടി ആദ്യം ദുആയിൽ അള്ളാഹിനോട് മാത്രമാന്ന് പറഞ്ഞു. ആ ദുആ ഖസീദത്തുൽ ഖുതുബിയത്തിൽ പെട്ടതല്ല എന്ന് ബാബുസ്താദ് ഒക്കെ നിങ്ങൾ തന്നെ മുഷാവറ അങ്ങായിരുന്നല്ലോ മുമ്പിൽ, അവ പോയിട്ടോ. ഇനി അടുത്ത ഖുതുബിയത്ത് വിശദീകരിക്കാണ്, കേട്ടോളൂ. അടുത്ത് അദ്ദേഹം പാടുന്നുണ്ട് മറ്റേ
ഒന്ന് ഇരുന്ന് ആലോചിക്കണം. അതിനറിയോ, ഞാൻ ആദ്യം ഇവിടെ ചൊല്ലിയ പദ്യമില്ലേ, ആ ഖുതുബിയ്യത്തിന്റെ മുമ്പിൽ ചൊല്ലുന്ന പദ്യാണ്. ഇൻ അബ്തഗത് ഗാറത്തുൽ അർഹാമി വബ്തഅദത് അന്നാ ഫഅസ്റഉ ശൈഇൻ ഗാറത്തുല്ലാഹി എന്ന് തുടങ്ങുന്ന ആ പദ്യം, അത് പൂർണ്ണമായി നിങ്ങൾക്ക് വേണമെങ്കിൽ മഹ്ലറത്തുൽ ഖാദിരിയ എന്ന് പറഞ്ഞിട്ട് അവിടെ കീഴക്കരയിൽ ഒരു വലിയ സ്ഥാപനം ഉണ്ട്. അതിന്റെ ചുമരിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ പറയുന്ന ആശയം
രണ്ടാമത്തെ, ഒന്നാമത്തെ ദുആ അത് ഖസീദത്തുൽ ഖുതുബിയത്തല്ല. രണ്ടാമത്തേത് ഏതാ ആള് ചൊല്ലിയത്? ഇന്നബുത്തഗത്ത് ഗാറത്തുൽ അർഹാമി വബ്തഅദത്. ഈ ബൈത്തിനെ കുറിച്ച് ബാബുസ്താദ് പറയാണ്. എന്താ പറഞ്ഞത്? ഈ ബൈത്ത് കൊണ്ടാണ്, അതാ ഖബല ശുറൂഇ ഫിൽ ഖസീദത്തിൽ ഖുതുബിയ, ഖുതുബിയത്തിൽ കടക്കുന്നതിന് മുമ്പ് ഈ ബൈത്ത് കൊണ്ടാ തുടങ്ങുക. ബിഹാദൈനിൽ ബൈത്തൈൻ വലൈസാ മിൻഹ, ഈ രണ്ട് ബൈത്തും ഖുതുബിയത്തിൽപ്പെട്ടതല്ല. അത് മുഹിയുദ്ദീൻ ശൈഖ് തങ്ങള് പാടിയത് പിൽക്കാലത്ത് ഒരു മഹാൻ ഇതിൽ കൂട്ടിച്ചേർത്തതാണ്. ഞാൻ പറഞ്ഞതൊന്നും പാടില്ല എന്നോ ഇത് ചെല്ലണ്ടെന്നുമല്ല, ഇതൊക്കെ നമ്മൾ ചെല്ലുന്നതാണ്. പക്ഷെ ഖുതുബിയത്ത് വിശദീകരിക്കുമ്പോ മർമ്മം വിശദീകരിക്കണം. കല്യാണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏതാ? നിക്കാഹാണ്. കല്യാണം ഉഷാറായി, പന്തലിട്ടു, എല്ലാരും വന്നു, ചോറൊക്കെ കൊടുത്തു, നല്ല ബിരിയാണി തന്നെ കൊടുത്തു, ഒക്കെ റെഡി. നിക്കാഹ് മറന്നുപോയി.
അത് ശരിയാവില്ലല്ലോ. കല്യാണത്തിന്റെ ഇടയ്ക്ക് ഗാനോത്ത് മറക്കുന്നു പണ്ടത്തെ ആളുകൾ പറഞ്ഞ പോലെ ഇയാൾ ചുഴലിക്ക് കുത്തുബിയത്ത് പഠിപ്പിക്കുക. അതിൽ ആദ്യത്തെ ദുആ അത് മഹാണ്ടാക്കിയതല്ല. പിന്നെ പറഞ്ഞ് ഇന്ന പുസ്തകത്ത് ഔസുല്ലാലമിന്റെ ബൈത്ത് പിന്നെ അതിൽ ചേർത്ത് കൊടുത്തതാണ്, കുത്തുബിയത്തിൽ അതുമില്ല. ഇനി ലാസ്റ്റ് ദുആയിലേക്കാ പിന്നെ പോകണ്ട, അതിന്റെ ഇടയിൽ പറയണ്ടല്ലോ, മുമ്പ് വിട്ട് അത് പറയാൻ ധൈര്യമല്ല. ഇനി അടുത്ത് നോക്ക്, കുത്തുബിയത്ത് വിശദീകരണം അവസാനത്തിലേക്ക് ആവട്ടെ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത് ഖുതുബിയത്തിലെ ആദ്യത്തെ ദുആ. ഇനി അവസാനത്തെ ദുആ നോക്ക് നിങ്ങൾ. ഖുതുബിയത്ത് എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്, കുഫറാണ് എന്നാണ് ഈ പാവം മനസ്സിലാക്കിയിട്ടുള്ളത്, അവരെ പിന്തുടരുന്ന അനുയായികൾ മനസ്സിലാക്കിയത്. ഇനി നിങ്ങൾ നോക്കൂ, അതിന്റെ പേരിലാണ് പള്ളി അമ്പലമാണ് എന്ന് പ്രഖ്യാപിച്ചത്. ഇനി ഇതിലുള്ള ബാക്കി തീർത്തുമ്പോ പറഞ്ഞാൽ ഇത് തന്നെ പറയാനുണ്ട്. ഈ ഖുതുബിയത്തിന്റെ അർത്ഥം വെക്കുകയാണെങ്കിൽ കുറെ സമയം അതോറേണ്ടി വരും. ഇനി ഇതിൽ നിങ്ങൾ നോക്ക്, അള്ളാഹിനോട് പറയാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ആർക്കും ഒരു കഴിവും ഇല്ല.
ആ ദുആയിലുണ്ടല്ലോ ലാ ഹൗല ബൈത്തൊക്കെ കഴിഞ്ഞ് മുമ്പ് ദുആയിലെത്തി, ഒറ്റ ചാട്ട അങ്ങോട്ട്. ഏത് ഇന്ന പുസ്തകത്ത് കഴിഞ്ഞിട്ട് പിന്നെ ദുആയിലേക്കാ ചാട്ടം. എന്നാ ദുആനെ കുറിച്ച് ബാബുസ്താദ് പറയാണ്, തഖദ്ദമ അന്ന ദുആ ലൈസ ലി സ്വാഹിബിൽ ഖസീദ. ഈ ദുആവും സദഖത്തുല്ലാഹിൽ കാഹിരി രചിച്ചതല്ല, ബല്ലി സ്വാഹിബിൽ മുഖദ്ദിമ. അത് നേരത്തെ ഇലാഹ ഹലറത്തിയാറിന് ദുആ പറഞ്ഞല്ലോ, അതേ മഹാനാണ് പിന്നീട് ചേർത്ത് കൊടുത്തത്. ദുആന്റെ കാര്യം പോയി. ഇനി ദുആയിലാണ് മൂപ്പര് ഇങ്ങോട്ട് ഹാദറായിട്ട് ചോദിക്കുന്നത്, ഏത് മുഹിയദ്ദീൻ ശൈഖാണെങ്കിലും എന്നൊക്കെ പറഞ്ഞല്ലോ. അതും കൂടി പറയട്ടെ അയാൾ ബാക്കി യാ വലിയല്ല വലിയ. ആ
ഖുതുബിയത്തിലെ ദുആയിൽ തന്നെയുള്ള എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി ഹഖ്ഖാ. ഇതെങ്ങനെ ശിർക്കാകുന്നത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദാണെന്ന് പറയുന്ന കാര്യം ശിർക്കാണ് എന്ന് മൗലവിമാർ വിധിക്കുന്നതിന്റെ പേരിലാണ്. ഇനി ഇതിൽ തന്നെ കാണാം, അല്ലാഹുമ്മ യാ വലിയൽ ഔലിയാഇ, അല്ലാഹുവേ സർവ്വ ഔലിയാക്കളുടെയും സംരക്ഷകനായ അല്ലാഹ്. ഏത് മുഹീദ്ദീൻ ശൈഖാണെങ്കിലും ഏത് മടവൂർ ശൈഖാണെങ്കിലും ഏത് മമ്പർത്തങ്ങളാണെങ്കിലും ലോകത്ത് ഏത് ഔലിയാക്കൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ വലിയൊരു വലിയില്ലല്ലോ. ഏത് വലിയ ഔലിയാക്കളാണെങ്കിലും അമ്പിയാക്കളാണെങ്കിലും.
ഏതാ ഇതൊക്കെ പ്രയോഗം? ഏത് മുഹിയദ്ദീൻ ശൈഖാണെങ്കിലും ഏത് ബദരീങ്ങളാണെങ്കിലും ഏത് മമ്പുറന്തങ്ങളാണെങ്കിലും ഇതൊക്കെ നമുക്ക് ഉദ്ധരിക്കാൻ പോലും പറ്റുമോ? കഠിന വഹാബിയുടെ ശൈലി. എന്നിട്ട് കുതുബിയത്തിൽ പെടാത്ത ആദ്യത്തെ ദുആവും പിന്നീടുള്ള ഇന്നബുത്വത്തും അവസാനത്തെ ദുആവും താങ്കൾ വിശദീകരിച്ചു. കുതുബിയത്ത് തുടങ്ങുന്നത് എവിടുന്ന? അൽഹംദുലില്ലാഹി ഹംദൻ ദായിമൻ അബദ എന്നുള്ള ബൈത്ത് മുതൽ. ആ ബൈത്ത് മുതൽ ഇങ്ങനെ ചൊല്ലിപ്പോന്ന അതിന്റെ ആദ്യം തന്നെ പറയുന്നത് എന്താ? യാ ഖുതുബ അഹ്ലിസ്സമാ വൽ അർളി ഗൗസഹുമാ യാ ഫൈള ഐനൈ ദൈഹിം വഗൈസഹുമാ. ഇവിടെ മുതൽ പറയാണ്, ആകാശഭൂമികളുടെ കുത്തുബായ ശൈഖവറുകളെ, യബ്നൽ അലിയൈനി ഖദ് അഹ്റസ്ത ഇർസഹുമാ യാ ഖൈറ മൻ കാന യുദ്ആ മുഹിയദ്ദീനി. മുഹിയദ്ദീൻ ശൈഖിനെ വിളിച്ചുകൊണ്ടുള്ള വിളിയാണ് ഞാൻ പറയുന്നത്. ഈ അൽഹംദു തൊട്ടുള്ള എത്ര വരികൾ ഇത് കുൻതലിൽ ഖാദിരി മുഖ്താരി അബ്ദൻ അത്വാ അഅ്താക മിൻ ഖുദ്റത്തിൻ മാ ശിഅ്ത മിൻ മുസ്തത്വാ ഫഅൻത മുഖ്തദിറുൻ ഫീ ഖൽഖിഹി വമുതാ അൻതൽ വകീലു ലഹു യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീൻ യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ അബ്ദുൽ ഖാദിർ ജീലാനി. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ അതിലുണ്ട്. അതിനെക്കുറിച്ച് ഒറ്റ വാക്കാട്ടോ പറഞ്ഞ് അന്ന് കേൾപ്പിച്ചെടുക്ക. ഒറ്റ വാക്ക്, ഈ ബൈത്തൊന്നും ചൊല്ലിയില്ല, ഒറ്റ ബൈത്തും ചൊല്ലിയില്ല. ചൊല്ലില്ല എന്ന് മാത്രമല്ല, ഒറ്റ വരി മൊയ്തീൻ ശൈഖ് കൊണ്ട് തവസ്സുലാക്കുന്ന ചിലതും അതിലുണ്ട്. ഔ, എന്തൊരു സ്പീഡാ വെക്ക്.
എനിക്ക് അല്ലാഹു തആല മതി. ഇങ്ങനെ കൃത്യമായ അള്ളാഹുവിൽ ലയിക്കുന്ന തൗഹീദ്, ആ തൗഹീദ് പഠിപ്പിച്ച മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ തവസ്സുലാക്കി ചൊല്ലുന്ന പദ്യങ്ങളും കാര്യങ്ങളും.
തവസ്സുലാക്കി ചൊല്ലുന്ന പദ്യങ്ങളും ഉണ്ട്. ഓ, മൂപ്പരൊരു ഔദാര്യാണ്. എവിടെ നിന്ന് നീച്ചു വരികയാണ് ഇതൊക്കെ. അതിൽ പറഞ്ഞ പദ്യം എന്താ? ആ ചൊല്ല്, വമയ്യുനാദിസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി സർമൻ ലിഗഫവതിഹി അജബ്തുഹു മുസ്രിഅ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദൽ ഖാദിർ ജീലാനി. എന്നെ വിളിച്ചാൽ, എന്റെ ബറക്കത്തോണ്ട് വിളിച്ചാൽ നല്ല പറഞ്ഞു, എന്നെ വിളിച്ചാൽ അതാണ് നേർക്ക് നേരുള്ള ഇസ്തിഗാസ. എന്താ അഖീദാ സമ്മേളനമാണോ നടത്തിയത്? അതല്ലേ ഒരു മനുഷ്യൻ വരാതിരുന്ന് ഒരു പൂച്ചക്കുട്ടി പോലും ഉണ്ടായില്ല. ഉസ്താദേ, അയാളെ ചെവിന്റെ കുന്നി പിടിച്ച് പുറത്തിലോടുന്നത്. എന്നിട്ടൊരു അഖീദ സമ്മേളനം നടത്തി, ആളില്ലേ ഞങ്ങൾ വന്ന് നടത്തി തരാം. എന്നിട്ട് എന്തായാലും നേർക്ക് നേരെ പറയുന്നത്, വഉദ്ദനി മിൻ മുരീദി നഹ്ജികൽ അഖ്വം വമിൻ നബീദിക അബൂദൻ ത്വാഇയൻ നദ്വം. എന്നിട്ട് പിന്നെ നേരെ ബസ്സിറു ഫുആദി സിറ, വെല്ലുവിളിക്കുന്നു ഞാൻ സാക്ഷാൽ പേരോട് സഖാഫിയെ, ഇന്റർനാഷണൽ ദാഴിയെ. ധൈര്യമുണ്ടോ? ഖുതുബിയത്തിന്റെ വരികളിൽ നേർക്ക് നേരെ ഗൗസുൽ ആലമിനോട് തേടുന്ന ബസ്സിറു ഫുആദി സിറ ഫന്നന്ത സാലികുഹു. ഗൗസുൽ ആലമേ, നിങ്ങൾ കടന്ന ഹിദായത്തിന്റെ വഴിയിൽ എന്നെയും കടത്തേണമേ. വനജ്ജിനീ മിൻ ലദാ, അല്ലെങ്കിൽ ജഹീമില്ലലാ ഫീഹാ മഹാലികുഹു. എല്ലാ നാശങ്ങളുമുള്ള നരകത്തിൽ നിന്ന് എനിക്ക് കാവല് നൽകണേ എന്ന് നേർക്കുനേരെ പറയുന്ന സദഖത്തുല്ലാഹിൽ ഖാഹിരിയുടെ ഒറിജിനൽ വരിയെ എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ ഞങ്ങളുടേതാണത്, ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് ഒന്ന് പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? എന്ത് സുന്നിങ്ങളെ സുന്നി പിരിച്ചുവിട്ട് വല്ല പൂള കുത്താനും പോയിക്കോളൂ. കുത്തുബിയത്ത് പരിചയപ്പെടുത്തിയ കോല ആദ്യത്തെ ദുആവും അവസാനത്തെ ദുആവും ഒരു ഇന്ന പുസ്തകത്തും, ഇത് മൂന്നും കുത്തുബിയത്തിലില്ലേനും. നിക്കാഹില്ല, ബാക്കിയൊക്കെ ഉണ്ടായി. നീ നാളെ മുതൽ സിന തുടങ്ങിക്കോ. ഇതാ പറഞ്ഞത്, മശായിഖന്മാരില്ലെങ്കിൽ കൊലത്തിലാവും.
ഇത് കേട്ടില്ലേ? ഖുതുബിയത്ത് നാട്ടിലാകെ കുലുമാലുണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് സിൽബന്ദികൾക്കും കുഞ്ഞാടുകൾക്കും കൂടൊഴിഞ്ഞു പോകാനുള്ള ഒരു കാരണമായിട്ട് മാറിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അഖീദ സമ്മേളനം, ഇത്രയും വലിയ ഗതികേടിൽ വന്ന് ചാടിയ ഒരു പ്രസ്ഥാനം അടുത്ത കാലത്തൊന്നും കേരളത്തിലുണ്ടായിട്ടില്ല. അഖീദ സമ്മേളനം നടത്തുന്നത് ഹെഡ് ഓഫീസ് കാരന്തൂര്. അതിലാളും മനുഷ്യനുമില്ല, കസേരൊക്കെ കാലിയായി കിടക്കുക എന്ന് വലിയ ഉസ്താദ് വിളിച്ച് അനൗൺസ്മെന്റ് ചെയ്യുക പരസ്യമായിട്ട്, അത് റെക്കോർഡിൽ വരിക. ഈ ഉസ്താദിന്റെ കയ്യിൽ മൈക്ക് കൊടുക്കരുതെന്നെങ്കിലും ചിന്തിക്കാനുള്ള ഒരു വിവേകം ഇവർക്ക് അള്ള എന്നേക്കും കൊടുക്കുക. എന്നായിക്കും ഇമാതിരി ഒരു വിവേകം ഇവർക്ക് കിട്ടിയെങ്കിൽ ഇനി ഇവർ രക്ഷപ്പെടും. കാരണം എല്ലാം ഫ്ലാഷായി പുറത്തേക്ക് ചാടുകയാണേ. പ്രസിഡന്റും സെക്രട്ടറിയും താഴെയുള്ളവരും മേലുള്ളവരും ഒക്കെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലാപക്കൊടിയാ. കാരണം അള്ളാഹുവിന്റെ ദീനിനോടായിരുന്നു കളി, അള്ളാഹുവിന്റെ റസൂലിനോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോടുമായിരുന്നു കളി. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മഹാന്മാരായ ഇമാമിങ്ങളെ ലാലും മുഗില്ലുൻ എന്ന് വരെ പദപ്രയോഗങ്ങൾ നടത്തി പരിഹസിക്കുന്ന രീതിയിലായിരുന്നു ഇവരുടെ കളി. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ പലിശ സഹിതം ഇപ്പൊ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. തമ്മിൽ തല്ലിച്ചാകുന്ന ഒരവസ്ഥയിൽ ഇവരെത്തിയില്ലേ? എന്നിട്ട് അഖീദ സമ്മേളനത്തിൽ വിശദീകരിക്കുന്ന എന്താ? ഖുതുബിയത്തിൽ ശിർക്കില്ല എന്ന് പറയാൻ. അതുകൊണ്ട് തന്നെ ഖുതുബിയത്തിൽ ഇസ്തിഗാസ ഇല്ല, തവസ്സുലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഏത്തമിടുന്ന അവസ്ഥയിലേക്ക് ഇവർ തരം താഴേണ്ടി വന്നു. പേരോട് മുസ്ലിയാര് ഇസ്തിഗാസയെ കുറിച്ച് കാമ പറയാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. ഖുതുബിയത്ത് എന്ന സംഗതി തന്നെ തൊട്ടില്ല. അതിന്റെ അപ്പുറപ്പുറമുള്ളതൊക്കെയാണ് ഇയാൾ വായിച്ചതെന്ന് പറയുന്നത്. അതിന്റെ അപ്പുറപ്പുറമുള്ള വായിച്ചിട്ട് വരണ്ട. ഖുതുബിയത്ത് എന്തെന്ന് പറയും? ചുഴലി അബ്ദുള്ള മൗലവിയോടുള്ള വൈരാഗ്യവും വിദ്വേഷവും തീർക്കണമെങ്കിൽ അത് നിങ്ങൾ വേറെ നിലക്ക് തീർത്തോളി. പക്ഷെ അതിൽ നാടകം കളിക്കാൻ പറ്റുമോ? ഇല്ലാത്ത കാര്യം പറയാൻ പറ്റുമോ? ഉള്ള കാര്യം മൂടി വെക്കാൻ പറ്റുമോ? എന്തൊരു നാണക്കേടിലാണ് മക്കളെ നിങ്ങൾ വന്ന് പെട്ടിട്ടുള്ളത്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് പലവട്ടം ഞാൻ ഈ ഒരു നിർദ്ദേശം മുമ്പിൽ വെച്ചു, നിങ്ങൾക്ക് രക്ഷപ്പെട്ടു പോകാം, നിങ്ങൾക്ക് ഇസ്സത്തോടു കൂടി മുന്നോട്ട് പോകാം. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതല്ലേ, ഈ മുഅ്മിനീങ്ങൾക്കുള്ള ഇസ്സത്ത് നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ യഥാർത്ഥ മുഅ്മിനായിട്ട് നിൽക്കണം.
ഖുറാഫിയായിട്ട് നിൽക്കാൻ പറ്റൂല. സമസ്തയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇസ്സത്ത് ഉണ്ടാക്കാൻ കഴിയില്ല. നിങ്ങൾ ഉണ്ടാക്കിയാൽ തന്നെ അത് വെള്ളത്തിലെ കുമിള പോലെ താൽക്കാലിക പിന്നെ അൽപായുസ് അതിനുള്ളൂ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ അവിടെ എത്തി. നിങ്ങളെ സ്വന്തം ശിഷ്യന്മാരും നിങ്ങളെ സംഘടനയിൽ നിങ്ങൾ പോറ്റിക്കൊണ്ടുവന്ന ഈ മുസ്ലിയാരുട്ടികളാണ് നിങ്ങളെ നാൽക്കവലയിൽ വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുന്ന, നിങ്ങളെ ജീവൻ കളയുന്നത്. നിങ്ങളോട് പൂള കുത്താൻ പോകാനാ പറഞ്ഞ ഇപ്പം കേട്ടില്ല നിങ്ങള്? നൗഷാദ് ഹസനി നിങ്ങൾ തീറ്റിപ്പോറ്റിയ മുസ്ലിയാരാ, പേരോടാ പൂള കുത്തിക്കൂടെ പോയിട്ട്. ഇതിലും മാത്രമില്ല, അതപ്പതിന് എന്താ പേരോടെ ഉള്ളത്? കാരണം എന്താ നിങ്ങൾക്ക് തിരിഞ്ഞോ? നിങ്ങൾ അഹ്ലുസുന്നയെ ആയിരുന്നു കുതിര കയറിയിരുന്നത്. അതിന് പലിശ സഹിതം നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്നു. കുത്തുബിയത്ത് നിങ്ങൾക്ക് തൊടാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഇസ്തിഗാസയുടെ ആളുകളല്ല എന്ന് പറഞ്ഞ് കൈകഴുകുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ ഒരു വാഴപ്പിണ്ടിയാക്കാൻ അഹ്ലുസുന്നയുടെ പ്രമാണങ്ങൾക്കും അഹ്ലുസുന്നയുടെ ആ പ്രത്യയശാസ്ത്രത്തിനും സാധിക്കും. കാരണം അത് ഭദ്രമാണ്, അത് വിശുദ്ധ ഖുർആനാണ്, തിരുസുന്നത്താണ്, അതിൽ കെട്ടിപ്പടുത്തിട്ടുള്ള സലഫിന്റെ മനഹജാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കുഫറിന്റെ നൂലാമാലകൾ മൊയ്തിമാല പോലെയുള്ള കുത്തുബിയത്ത് പോലെയുള്ള ഷിർക്കും കുഫറുമായ ഐനുൽ കുഫറും ഐനുൽ ഷിർക്കുമായ വാറോലകൾ വലിച്ച് തോട്ടിലെറിഞ്ഞിട്ട് നിങ്ങൾ കിതാബിലേക്കും സുന്നത്തിലേക്കും വരും. തവസ്സുലില്ല, ഇസ്തിഗാസ ഇല്ല, ഇസ്തിഗാസ ഇല്ല, തവസ്സുൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. ഈ തവസ്സുൽ പോലും ഷിർക്കിലേക്കുള്ള വഴിയാണ്. തവസ്സുൽ പോലും ചില തവസ്സുലുകൾ തന്നെ ഷിർക്കുണ്ടെന്ന് നിങ്ങളെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾ തഖീദ്ദീൻ മക്നീസി റഹിമഹുല്ലാ തജ്രീദുൽ അഖീദയിൽ പറഞ്ഞില്ലേ, തവസ്സുല് നിങ്ങൾ ഖബറിങ്ങ പോയിട്ട് ഖബറാളിയെ മധ്യവർത്തിയാക്കിയിട്ട് അള്ളാഹിനോട് ചോദിക്കുന്നത് പോലും ഷിർക്കാണ്. ഈ തഖീദ്ദീൻ മക്നീസി ആരാണ്? കടുത്ത സുന്നിയായിരുന്നു എന്ന് ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ ഇംബാഉൽ ഉമറിൽ പറഞ്ഞിട്ടുള്ള ഷാഫി മദ്ഹബിലെ പണ്ഡിതനാ. അപ്പൊ തവസ്സുലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മുൻകൂർ ജാമ്യം എടുത്തോണ്ടൊന്നും കാര്യമില്ല. അതും ബിദ്അത്താണ്, ഹറാമാണ്. അതിന്റെ പേരിലുള്ള പുട്ടുകച്ചവടം നടക്കൂല. അപ്പൊ അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ ഈമാനിലേക്ക് 100% അങ്ങോട്ട് നിൽക്കുക, അല്ലെങ്കിൽ മആദല്ലാ കുഫറിലേക്ക് അങ്ങോട്ട് നിൽക്കുക. ഇമ്മൽ ഈമാനു ഇമ്മൽ കുഫർ, ഒന്നുകിൽ ഈമാൻ അല്ലെങ്കിൽ കുഫർ. അബൂജഹൽ കണ്ടില്ല നിങ്ങൾ സ്വരീഹായിട്ട് കുഫറിലേക്ക് നിന്നു വ്യക്തമായിട്ട്. അതുപോലെ നിന്നാല് കുഫറിന് നിലനിൽക്കാനുള്ള സമ്മതം അള്ള കൊടുത്തിട്ടുണ്ട്. അത് ഖിയാമത്ത് നാൾ വരെ കുഫർ ഇവിടെ ഉണ്ടാവും, പിശാചിന്റെ കൂടെ കുഫർ ഇവിടെ ഉണ്ടാവും. ഇന്ന് ആണും അല്ല പെണ്ണും അല്ലാത്ത ആണും പെണ്ണും കെട്ടവനായിട്ട് ഇടക്കിങ്ങനെ വഹാബികളെ പോലെ ഈ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യന്റെ കിതാബ് എന്നൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് പറയാം. എന്നിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് വഹാബി മൗദൂദി എന്നും പറഞ്ഞിട്ട് ജനങ്ങളുടെ ഇടയിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക. ഈ പുട്ട് കച്ചവടം പേരോട് അബ്ദുറഹ്മാൻ സഖാഫി നിങ്ങൾ നിർത്താത്ത കാലത്തോളം നിങ്ങളെ സ്വന്തം ശിഷ്യന്മാർ നിങ്ങളെ മുക്കാലിയിൽ കെട്ടിത്തല്ലും, നിങ്ങളോട് പൂള കുത്താൻ വേണ്ടി പോകാൻ പറയും. ഇതിനേക്കാളും വലിയൊരു മുഖം കടൽ ഒരു മനുഷ്യൻ അള്ളാഹു ഈ ദുന്യാവെന്ന് കൊടുക്കാനുണ്ടോ?
അപ്പൊ നിങ്ങളും സ്വസ്ഥമായിട്ട് ചിന്തിക്കി, ഞങ്ങളോട് ആരോടുള്ള ദേഷ്യം കൊണ്ട് നിങ്ങൾ കുഴിയിൽ പോയി ചാടണ്ട. ഞമ്മക്ക് നിങ്ങളോട് ഒരു ദേഷ്യമില്ല, നിങ്ങൾ നന്നാവണം എന്നാ വിചാരിക്കുന്നത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ നന്നാവണമെങ്കിൽ നിങ്ങളെ ഉള്ളിൽ, ഹൃദയത്തിന്റെ ഉള്ളിൽ കുറച്ച് മാലിന്യങ്ങൾ ഉണ്ട്. പ്രത്യക്ഷത്തിൽ അത് കാണുന്നുണ്ട്. അത് അഹങ്കാരത്തിന്റെ, അധികാരമോഹത്തിന്റെ, കസേരക്കളിയുടെ, ഈഗോ പ്രശ്നത്തിന്റെ ഒരു മാലിന്യ. അത് പൊടിച്ച് പുറത്തിക്കിടൽ നിങ്ങളുടെ ഹൃദയത്തിന് നിങ്ങൾ നൽകുന്ന, നിങ്ങളുടെ നഫ്സിന് നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ തർബിയത്താ. ആ തർബിയത്ത് കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടുള്ളൂ, അഹ്ലുസുന്നയിലേക്ക് ഒരു എൻട്രി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എത്ര വെള്ളക്കുപ്പായിട്ട് ഇസ്തിരിട്ട് വന്ന് മിനുങ്ങിയാലും ഒരു കാര്യമില്ല. നിങ്ങളെ കുട്ടികൾ നിങ്ങളെ തെരുവിൽ കൈകാര്യം ചെയ്യും. അതുകൊണ്ട് അതിനുള്ളൊരു അവസരം ഇല്ലാതിരിക്കട്ടെ. നിങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണം, നിങ്ങളുടെ എതിരാളികളെയും വേണം, എല്ലാ മനുഷ്യന്മാരെയും അഹ്ലുസുന്നയിലേക്ക് വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഇത് പറയുന്നത്. വളരെ ഗുണകാംക്ഷ മനോഭാവത്തോടു കൂടി. വെറുപ്പ് ചിലപ്പോൾ സംസാരത്തിന്റെ ശൈലിയിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പിന്നെ ഗൗരവങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളോടുള്ള ഗുണകാംക്ഷയുടെ പേരിൽ ഒരു പിതാവിന് കുട്ടിയോടുണ്ടാകുന്ന കരുതലാണെന്ന് മാത്രമേ നിങ്ങൾ വിചാരിക്കാവൂ. നിങ്ങളോട് ആരോടും വെറുപ്പും വിരോധമൊന്നുമില്ല. കുഫറിനും ശിർക്കിനുള്ള എല്ലാ വാതിലുകളും നിങ്ങളാണ് ഇവിടെ തുറന്നു കൊടുത്തത്. അതിനു വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള കടലാസ് സംഘടനയാണ് ഈ സമസ്ത കേരള എന്ന് പറയുന്ന ഡാഷ് സംഘടന. മരിച്ചു പോയാലപ്പോ നമ്മൾ പറയണ്ട, ഓൽ കഴിഞ്ഞു, ഓലത് കഴിഞ്ഞു, നിങ്ങളെ ഉസ്താദുമാരും മറ്റുമൊക്കെ ആയിരിക്കും, അള്ള പുറത്തു കൊടുത്തോട്ടെ എന്ന് വരുന്നോളി. പക്ഷേ അത് ചീട്ട് സംഘടനയാണ്, കുഫറിന് വേണ്ടി നിലകൊള്ളുന്ന സംഘടനയാണ്. അതിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരു കുരുവട്ടൂരിസ്റ്റുകളുടെയും ഒരു രോമത്തിന് പോലും പോറലേൽപ്പിക്കാൻ കഴിയില്ല. മുഖംമൂടിയില്ലാത്ത കുഫർ പറയുന്നവരാണ് കുരുവട്ടൂരികൾ, ശരിയാണ്. പക്ഷേ ഓല രോമം തൊടണമെങ്കിൽ നിങ്ങൾക്ക് അനിവാര്യമായിട്ടുണ്ടായിരിക്കേണ്ട ചില ക്വാളിറ്റികൾ ഉണ്ട്. അത് നിങ്ങൾ ആർജിക്കണം. എന്നിട്ട് നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾക്ക് സ്വയം ഹിദായത്ത് സിദ്ധിക്കും, കുരുവട്ടൂരികൾക്ക് ഹിദായത്ത് കൊടുക്കാനും ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റും. ഞങ്ങൾ അത് രണ്ടും നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കണം. അള്ളാഹു നിങ്ങൾക്കും നമുക്കും എല്ലാ മനുഷ്യന്മാർക്കും ഹിദായത്തിന്റെ വെളിച്ചം നൽകട്ടെ. അസ്സലാമു അലൈക്കും.